മുരിങ്ങയുടെ ഇല ഉണ്ടാക്കാനായിട്ട് ഇതാ ഇത്രയും സാധനങ്ങൾ ആവശ്യമുണ്ട് ഇവിടെ. പരിപ്പ് ഞാൻ കുറച്ചൊന്ന് വേവിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒന്ന് പൊട്ടി വരുന്നൊരു പരുവം. അപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞതോ ചതച്ചതോ എന്തായാലും മതി. ചുവന്നുള്ളി അല്ലെങ്കിൽ സവാള ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിൽ വെളുത്തുള്ളി, ജീരകം ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ച മുളകും ഉണക്കമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഇനി മുരിങ്ങക്കായ ഉപ്പേരി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അതിൽ ചെയ്തിട്ടുള്ള പോലെ ഈ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത ഒരു മണം വരും. ആ സമയത്താണ് നമ്മൾ ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തുവരപ്പരിപ്പ് വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം വെന്തുടഞ്ഞ് പോവാതെ വേവിച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ട് പൊട്ടി വരണം, അത്രേ വേണ്ടൂ പരിപ്പിൻ്റെ വേവ്. അപ്പോൾ അത് മുരിങ്ങയുടെ ഇലേനേക്കാളും കുറവായിരിക്കണം അതിൻ്റെ അളവ് കേട്ടോ, കൂടുതലായി പോകരുത്. അപ്പോൾ അത് ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഈ ഒരു കയ്യിലുണ്ട് ഒരു കയ്യിൽ. അപ്പോൾ അതൊന്ന് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. മുരിങ്ങയില ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ട് പിടിയാണ്, കൈ കൊണ്ടൊന്ന് വാരിക്കഴിഞ്ഞാൽ രണ്ട് പിടിയുള്ളൂ കറക്റ്റ് മുരിങ്ങയുടെ ഇല കേട്ടോ. അത്രേ എടുത്തിട്ടുള്ളൂ. അതിലേക്കാണ് ഈ കുറച്ച് പരിപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ഇതിലിപ്പോൾ പരിപ്പ് ചേർത്ത് കൊടുക്കാതെയും ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെ പരിപ്പ് ഒഴിവാക്കി ചെയ്യാം. പക്ഷേ പരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പരിപ്പ് ചേർത്തൊന്ന് ചെയ്തത്. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി കേട്ടോ. ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ശരിക്കും ഉപ്പ് തേങ്ങ ചേർക്കുമ്പോൾ ആ സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്കിപ്പോൾ എന്തായാലും മറന്ന സ്ഥിതിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇലയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കത് വെന്ത് കിട്ടും. അപ്പോൾ കുറേ നേരം ഇട്ട് ഡ്രൈ ആക്കിയിട്ട് അതിൻ്റെ പോഷക ഗുണങ്ങളൊന്നും ഞാൻ നഷ്ടപ്പെടുത്താറില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇറക്കി വെക്കും. അപ്പോൾ ഇത് കഞ്ഞിയുടെ കൂടെ അതുപോലെ ചോറിന് സൈഡ് ഡിഷായിട്ടൊക്കെ അടിപൊളിയായിട്ട് പോണ ഐറ്റമാണ്. എന്നും ഒരേ ടേസ്റ്റിൽ തന്നെ ഈ തോരനൊക്കെ വെച്ച് ജീരകമൊക്കെ അരച്ച് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നാറ്. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്തിട്ടാണ് കഴിക്കാറ്. തോരനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇങ്ങനെ വയ്ക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.